Chalo മാർച്ച് ഒത്തുതീർപ്പാക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ കർഷക സംഘടനകൾ തള്ളി. കേന്ദ്ര നിർദ്ദേശങ്ങളിൽ കർഷകർക്ക് ഗുണമുള്ള ഒന്നും തന്നെയില്ല എന്ന് കർഷക നേതാക്കൾ ആരോപിച്ചു. സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ നാളെ ദില്ലിയിലേക്ക് മാർച്ച് തുടരാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം.
അഞ്ചു വർഷത്തേക്ക് കരാറടിസ്ഥാനത്തിൽ താങ്ങുവില ഉറപ്പാക്കി അഞ്ചു തരം വിളകൾ സംഭരിക്കാം എന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം കർഷക സംഘടനകൾ തള്ളി. നാലാം വട്ട ചർച്ചയിലെ സർക്കാർ നിർദ്ദേശത്തിൽ കർഷകർക്ക് ഗുണമുള്ള ഒന്നുമില്ല എന്ന് വ്യക്തമാക്കിയാണ് കേന്ദ്ര നിർദ്ദേശങ്ങൾ കർഷക സംഘടനകൾ തള്ളിയത്. കൂടിയാലോചനകൾക്ക് ശേഷമാണ് തീരുമാനം.
तो ये सब बातों को ध्यान में रखते हुए ये प्रपोजल प्रपोजल में रिजेक्ट की गई है। हाँ, सरकार इस बात पे आए कि हमारी इन मांगों को, ये मांगे नहीं है, ये सरकार की हमारे साथ की हुई कमिटमेंट्स हैं।
ഇരുപത്തിമൂന്ന് വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, മുൻ കർഷക സമരത്തിലെടുത്ത എഫ്ഐആറുകൾ റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങളിൽ കർഷക സംഘടനകൾ ഉറച്ചു നിൽക്കുന്നു. ഇതിൽ സർക്കാർ അനുകൂല തീരുമാനം പറഞ്ഞില്ലെങ്കിൽ നാളെ dilli chalo മാർച്ച് പുനരാരംഭിക്കും. ശംഭു അതിർത്തിയിൽ കർഷകർക്ക് നേരെയുള്ള പോലീസ് അതിക്രമത്തിൽ സുപ്രീംകോടതി സ്വമേധയാ കേസെടുക്കണമെന്നും കർഷക നേതാക്കൾ ആവശ്യപ്പെട്ടു. നാലാം വട്ട ചർച്ചയും പരാജയപ്പെട്ടതോടെ കേന്ദ്ര സർക്കാർ പ്രതിരോധത്തിലായി. Reporter, Delhi.